Idukki അടിമാലിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ ബിജുവിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജോസിൽ സെബാസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. ജോസിൽ, സംസ്കാര ചടങ്ങുകളടക്കമുള്ള ചടങ്ങുകളെക്കുറിച്ചുള്ള ക്രമീകരണങ്ങളൊക്കെ ഏത് രീതിയിലാണ് അവിടെ?
വിനീഷ, ഇന്നലെ ഉണ്ടായ മണ്ണിടിച്ചിൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന തറവാട് വീടിൻ്റെ മുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. ആ തറവാട് വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ അപകടം നടന്ന വീട് ഉള്ളത്, ബിജുവിൻ്റെ വീടുള്ളത്. ആ വീടിൻ്റെ തൊട്ടടുത്തുള്ള തറവാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. നെടുമ്പള്ളിക്കുടിൽ ബിജു ഭാര്യയുമാണ് ഇന്നലെ ഈ അപകടത്തിൽപ്പെട്ടത് നമുക്കറിയാം. കൊച്ചി ധനുഷ്കോടി പാതയിൽ ഉണ്ടായ ആ മണ്ണിടിച്ചിൽ നമുക്കറിയാം, ശാസ്ത്രീയമായ മണ്ണെടുപ്പിനെ തുടർന്ന് ഈ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഏതായാലും 6 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒടുവിലാണ് ബിജുവിനെയും ഭാര്യയെയും ഈ മണ്ണിനടിയിൽ നിന്ന് കോൺക്രീറ്റ് പാളികൾക്കിടയിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റിയത്. ഏതായാലും സന്ധ്യയെ ഏതായാലും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. 3 മണിക്കാണ് ബിജുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഈ വീട്ടുവളപ്പിൽ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ വീട്ടിൽ എത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ വീടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ബിജുവിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ അശാസ്ത്രീയമായ രീതിയിലുള്ള മണ്ണെടുപ്പിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ മരണം ഉണ്ടായത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ഏതായാലും ഇതിനെ സംബന്ധിച്ച് ഈ സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം നാട്ടുകാരും ജനപ്രതിനിധികളുമെല്ലാം അറിയിച്ചതിനെ തുടർന്നാണ് 22 കുടുംബങ്ങളെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ മാറ്റിപ്പാർപ്പിച്ചില്ലായിരുന്നെങ്കിൽ വലിയ ഒരു ദുരന്തം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതായാലും ഈ അശാസ്ത്രീയമായ മണ്ണെടുപ്പിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ ദുരന്തത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ തന്നെ നിയോഗിക്കുമെന്നുള്ളതാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കുന്നത്. അത് ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും LSGDയും അടക്കമുള്ള വകുപ്പുകളെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തി അതിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം നടക്കും. ഒപ്പം തന്നെ ഈ പ്രദേശത്ത് 6ഓളം കുടുംബങ്ങൾ പൂർണ്ണമായും തന്നെ മണ്ണിനടിയിലേക്ക് പോയിട്ടുണ്ട്. ഒപ്പം കുറച്ച് വീടുകൾ, 2-3 വീടുകളോളം ഭാഗികമായി തകർന്നിട്ടുമുണ്ട്. പക്ഷേ വലിയ മണ്ണിടിച്ചിൽ ഭീഷണി ഇനിയും ഇവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കുടുംബത്തിന് ഈ ലക്ഷം വീട് ഉന്നതിയിൽ താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഈ പ്രദേശത്തെ ആളുകൾ സുരക്ഷിതരാണോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പരിശോധന നടക്കും. ഒപ്പം തന്നെ ഇവിടെ പുനരധിവാസവും അതുപോലെ തന്നെ നിലവിലുള്ള കാര്യങ്ങൾ, നിലവിൽ ഈ ആളുകളെ ഇപ്പോൾ ക്യാമ്പിലാണ് താമസിക്കുന്നത്, അവരെ എങ്ങോട്ട് മാറ്റി താമസിപ്പിക്കണം എന്നുള്ള അടക്കമുള്ള പല ആളുകളും ഇപ്പോൾ ഈ വീടുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും ഇതിൻ്റെ മുകളിൽ വലിയ രീതിയിൽ മണ്ണ് നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇന്നലെ ഒരു വലിയ മഴയും കൂടി പെയ്തിരുന്നെങ്കിൽ വലിയ അപകടമായിരുന്നു ഉണ്ടാകുമായിരുന്നത്. ഏതായാലും ആ ഒരു സാഹചര്യത്തിൽ പല ആളുകളും സ്വമേധയാ തന്നെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടുപകരണങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജനങ്ങൾ തീർച്ചയായും വലിയ ഭയചകിതരാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകളുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമെന്നുള്ളതാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കുന്നത്. ഏതായാലും സംസ്കാര ചടങ്ങുകൾ 9 മണിക്ക് ഈ വീട്ടുവളപ്പിൽ നടക്കും എന്നുള്ളതാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. വിനിഷ.